ഹലോ ഗൈസ്, അപ്പം നമ്മൾ ചിപ്സ് ഉണ്ടാക്കാൻ പോവാണ് guys.
Yes, variety chips.
Variety chips അല്ല, നോർമൽ ചിപ്സ്.
Normal chips. ആ നോർമൽ ചിപ്സാണ്.
അപ്പോൾ നമ്മൾ പച്ചക്കായ എടുത്ത് തൊലി പൂക്കാണ്. ഏട്ടനാണ് തൊലിയൊക്കെ പൂക്കണത്. നല്ല എക്സ്പീരിയൻസ് ആണല്ലേ ഏട്ടനെ തൊലി പൂക്കാൻ?
പിന്നെന്താ, നമ്മുടെ നാട്ടിലൊക്കെ ഇതിൻ്റെ വയനാട്ടിലൊക്കെ നമുക്ക് ഇതിൻ്റെ കൃഷി തന്നെ ഉണ്ട്. വാഴേൻ്റെ.
അതെ അതെ, ഒറിജിനൽ കിട്ടുന്നൊക്കെയാണ് പറയണത്. ഇത് തേർഡ് ക്വാളിറ്റി ആണെന്നൊക്കെയാണ് പറയണത്.
വലിയ വലിയ കായാണ് പൊന്നു വേണ്ടത്, ഇത് ചെറിയ കായല്ലേ.
ഓക്കെ ഓക്കെ, നമ്മൾ ചെറിയ കായ വെച്ച് തൽക്കാലം ഉണ്ടാക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ പച്ചക്കായ തൊലിയൊക്കെ പോക്കി നല്ല അടിപൊളിയാക്കി കുട്ടപ്പനാക്കി എടുത്തിട്ട് വരാം. കഴിയണില്ലല്ലോ അത്.
ആ
ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു പാത്രത്തിലൊരു നാല് ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. വെള്ളം മഞ്ഞൾപ്പൊടിയും വെള്ളം നന്നായിട്ട് മിക്സ് ആവണം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ തൊലി കളഞ്ഞ് വെച്ച എന്ത് കായ കായ ഇടുക.
ഇതാ കായ്സ്, ഇത് ഇത് പൊന്ന് കളഞ്ഞ തൊലിയാണ്, ഇത് പൊന്ന് കളഞ്ഞ കായാണ്.
കായ ഇട്ടിട്ട് കായ നന്നായിട്ട് മുങ്ങി കിടക്കണം. മുങ്ങി കിടക്കുമ്പോഴാണ് എന്ത് വരിക, ഈ മഞ്ഞപ്പൊടിയും വെള്ളമൊക്കെ നന്നായിട്ട് എന്താവുക, സിങ്കാവുക. ഓക്കെ,
ഇത് പത്ത് മിനിറ്റ് നമ്മളിങ്ങനെ ഈ വെള്ളത്തിലിങ്ങനെ മുക്കി വെക്കണം.
വെക്കണം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കാൻ പാടുള്ളൂ. അപ്പോഴാണ് ഇത് രണ്ടും കൂടിയൊക്കെ ഒന്ന് സെറ്റായി വരുള്ളൂ. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നമ്മളെ കായേൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. നല്ലൊരു യെല്ലോയിഷ് കളർ പോലെ വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് എന്താക്കാൻ പോവാണ്, കട്ട് ചെയ്യാൻ പോവാണ് ഗൈസ്. കട്ട് ചെയ്യാൻ പോവാണ്. നല്ല നൈസായിട്ട് ഇത് ചിപ്സിൻ്റെ, അതായത് റൗണ്ട് ഷേപ്പിൽ നല്ല തിന്നായിട്ട് കിട്ടണം. അപ്പോൾ ഞാൻ ഫസ്റ്റ് ട്രൈ ചെയ്യാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണിത് ട്രൈ ചെയ്യണത്. അതുകൊണ്ട് അതിൻ്റെ എല്ലാ പ്രയാസങ്ങളും അനുഭവിക്കുന്നുണ്ട് ഞാൻ ഗൈസ്.
പക്ഷെ നമ്മൾ പ്രതി പറയുന്നവരൊന്നുമല്ല, അത്യാവശ്യം റിസ്ക് ഉണ്ട്.
ആ ആ റിസ്ക് ഉണ്ട്, അത്യാവശ്യം റിസ്ക് ഉണ്ട്. കാരണം നൈസായി വരൂല. പിന്നെ ഞാൻ അരിഞ്ഞു കഴിഞ്ഞതാ കണ്ടോ, അടുത്ത എക്സ്പേർട്ട് വന്നു, എക്സ്പേർട്ട് വന്നു.
ഇതാണ് ഗായ്സ്. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് ട്രയൽ നോക്കട്ടെ എന്നോട് ഒന്ന് പറഞ്ഞിട്ട് തന്നതാണ്. എന്നിട്ട് ബാക്കിയുള്ള മൊത്തം ഞാനാണ് അരിഞ്ഞ്.
എനിക്ക് കഴിയുന്നില്ല ഗൈസ്, ടാസ്ക്കാണ്. അപ്പോൾ പിന്നെ ഞാൻ ഏട്ടന് കൊടുത്തു. ഏട്ടൻ അത് നല്ല അടിപൊളിയായി വൃത്തിയായി ചെയ്ത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്.
പക്ഷെ ഭയങ്കര റിസ്ക് ഉണ്ട് കേട്ടോ. ലാസ്റ്റ് കൈയൊക്കെ മുറിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ശ്രദ്ധിച്ചും കണ്ടും ചെയ്യാം.
ശ്രദ്ധിച്ച് കണ്ട് ചെയ്യാം. അതെ അതെ, നമ്മളിതാ കണ്ടോ, അത് നല്ല രീതിയിൽ അടിപൊളിയാക്കി തിന്നാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുകയാണെങ്കിൽ ഇത് പൊരിക്കാനാണ്.
പൊരിക്കുന്നതിന് മുന്നേ മറ്റേ ഇതൊക്കെ റെഡിയാക്കാനുണ്ടല്ലോ.
ആ ഇനി നെക്സ്റ്റ് ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒരു രണ്ട് സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുക. രണ്ട് സ്പൂണ് മഞ്ഞൾപ്പൊടിയും,
ഓ, മഞ്ഞപ്പൊടി ഇറങ്ങണമൊക്കെ വെള്ളത്തിലേക്ക്.
ക്യാമറാമാൻ്റെ പവറാണ് ഗൈസ് ഇവിടെ കാണുന്നത്.
അതെ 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 അതെ.
ഈ രണ്ട് സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണ് ഒരു ആ രണ്ട് സ്പൂൺ തന്നെ ഉപ്പും.
ആവശ്യത്തിന് ഇട്ടോ, ഓരോരുത്തരെ ആവശ്യമനുസരിച്ച് ഇട്ടാൽ മതി. ഞാൻ രണ്ട് സ്പൂൺ ഉപ്പാണ് ഇട്ടത്. അപ്പോൾ കറക്റ്റായിരുന്നു ചിപ്സിൽ.
അത് ചിപ്സിന്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് നമ്മൾ ഇടണോ?
ആ നമ്മൾ ഇടണം.
ഉം.
ഞാൻ എടുത്ത അത്രയ്ക്കും വേണ്ട സാധനങ്ങളാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പം അങ്ങനെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക, നന്നായിട്ട് മിക്സ് ആവണം. മിക്സ് ചെയ്തിട്ട് ഇത് മാറ്റി വെക്കണേ. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇത് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, ചിപ്സ് പൊരിക്കാൻ വേണ്ടി ചട്ടി വെച്ചു. നമ്മൾ എണ്ണയിലാണ്, അല്ല വെളിച്ചെണ്ണയിലാണ് നമ്മൾ പൊരിക്കുന്നത്.
വെളിച്ചെണ്ണ.
സാധാരണ ഷോപ്പിലൊക്കെ ഓയിലാണ് പൊരിക്കുക. അപ്പോൾ ഓയിലിൽ പൊരിക്കുന്ന വെളിച്ചെണ്ണ പൊരിക്കുന്ന തമ്മിലുള്ള വ്യത്യാസം എന്താ വെച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണയിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും, ഓയിലിൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഉണ്ടാവും, പക്ഷെ എന്നാലും ടേസ്റ്റ് കുറവായിരിക്കും. അപ്പോൾ വെളിച്ചെണ്ണയിൽ നമ്മൾ പൊരിക്കുമ്പോഴാണ് ആ ഒരു വെളിച്ചെണ്ണേൻ്റെ ഒരു സ്മെല്ലും പിന്നെ ഹെൽത്തിയും നല്ലത് വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പം നമ്മൾ വീട്ടിൽ തന്നെ ആട്ടിയെടുത്ത വെളിച്ചെണ്ണയാണ് ഗൈസ് എന്ന് നിങ്ങൾ വിചാരിക്കും. അല്ല, ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങിയ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയിൽ പൊരിക്കുകയാണത്. ഞാൻ ആദ്യം ഒന്ന് ഇട്ട് നോക്കിയതാണ്, ജസ്റ്റ് വെളിച്ചെണ്ണ ചൂടായോ എന്നറിയാൻ വേണ്ടി. അപ്പം നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട് ഗൈസ്. ഇതാ ഞാൻ ആദ്യത്തെ ട്രിപ്പ് ഇട്ടു, രണ്ട് പിടി ഇട്ടിട്ടുണ്ട്. എൻ്റെ കയ്യിലൊതുങ്ങുന്ന രണ്ട് പിടി ഞാൻ ഇട്ടു. എന്നിട്ട് നന്നായിട്ട് ഇളക്കണം, അടി പിടിക്കരുത്, നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക.
അതിലാ പത വരുന്നത് കണ്ട, അത് അതിന്റെ കറയാണത്.
അതെ അതെ, അത് വേവ വെന്ത് കഴിഞ്ഞാൽ ഈ പദം ഉണ്ടാവില്ല.
പത ഉണ്ടാവില്ല.
പത പോയി കഴിഞ്ഞാൽ നമ്മളെന്ത് വിചാരിക്കണം, വെന്തോ.
വെന്തോ?
വേണ്ട, നല്ല പത വരുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഉപ്പും മഞ്ഞപ്പൊടിയും, ആ പകുതി വേവായി കഴിഞ്ഞാൽ ഉപ്പും മഞ്ഞപ്പൊടിയും ഒരു രണ്ട് സ്പൂണ്, അല്ല രണ്ടല്ല മൂന്ന് സ്പൂൺ ഒഴിച്ചു കൊടുക്കുക.
പകുതി വേവായി കഴിഞ്ഞാൽ, പകുതി വേവായി ആ കലക്കിയ വെള്ളം,
ആ നമ്മൾ നേരത്തെ മാറ്റി വെച്ചില്ലേ കലക്കിയ വെള്ളം, അത് നമ്മളൊരു മൂന്ന് സ്പൂൺ എന്ത് ചെയ്യുക, ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കണ്ടോ നമ്മുടെ ചിപ്സിൻ്റെ കളറ് മാറിയത്. ഈ ഈ സമയത്താണ് നമ്മുടെ ചിപ്സിൽ എന്ത് പിടിക്കുന്നത്, ഉപ്പ് പിടിക്കുന്നത്. കണ്ടോ, ഉപ്പും മഞ്ഞ കളറൊക്കെ വരുന്നത് ഈ സമയത്താണ്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉപ്പൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്തണം. നന്നായിട്ട് മിക്സ് ചെയ്യുക. അടി കരിയാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം, പെട്ടെന്ന് അടി കരിഞ്ഞ് പോവും. അപ്പോൾ അടി കരിയാണ്ട് നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് ഇളക്കുക. ഇളക്കി ഒരു വേവുന്നത് നമുക്ക് മനസ്സിലാവും, അതായത് ഒരു കളർ ചേഞ്ച് നമുക്ക് മനസ്സിലാവും. കളർ ചേഞ്ച് മനസ്സിലാവുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, അത് കോരിയെടുക്കണം. ഇപ്പോൾ വെന്തിട്ടില്ല, ഇപ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ പത പോകുന്നതാ, പത പോയി പത കുറയുന്നതാ.
ആ പത പോയി.
ഈ കുറയുന്ന സമയത്ത് നമുക്കത് എടുക്കാം.
അതെ, ഇപ്പോൾ കണ്ടോ, നിങ്ങൾ ഫസ്റ്റ് കണ്ട ആ പത ഇല്ലല്ലോ, കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ എന്ത് ചെയ്യാം, അത് നമുക്ക് കോരിയെടുക്കാം. നല്ല കരിയാൻ നിൽക്കണം, നല്ല കരിഞ്ഞാൽ രസം ഉണ്ടാവില്ല. ഈ ഒരു ബ്രൗൺ ഷേപ്പ് വന്നു കഴിഞ്ഞാൽ, അതായത് ഒരു കളർ ഷെയ്ഡ് വന്നാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, തീ കുറയ്ക്കണം. തീ കുറച്ചിട്ട് നമുക്കിത് കോരിയെടുക്കാം. കോരിയിട്ട് വേറെ നല്ല വെള്ളമൊന്നും ഇല്ലാത്ത ഒരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി വെക്കാം. വെള്ളം ഉണ്ടാകാൻ പാടില്ല, വെള്ളം ഉണ്ടെങ്കിൽ ചിപ്സ് നമുക്ക് തണുത്ത് പോകും. കണ്ടോ ഗൈസ്?